നമസ്കാരം. കരുതലിന്റെ കരങ്ങൾ നീട്ടി വീണ്ടും pandalam ജനമൈത്രി പോലീസ്. ആശ്രയമറ്റവർക്കും അനാഥർക്കും കിടപ്പാടമില്ലാതെ തിരുവോരങ്ങളിലും മറ്റും കഴിയുന്നവർക്കും നേരെ കരുതലിന്റെ കരങ്ങൾ നീട്ടി വീണ്ടും pandalam ജനമൈത്രി പോലീസ്.
മാനസിക ബുദ്ധിമുട്ടുള്ളതും കടത്തിണ്ണയിലും മറ്റും അന്തിയുറങ്ങി വന്നതും തീർത്തും വയ്യാത്ത അവസ്ഥയിലുമായ വയോധികയ്ക്കാണ് ഇത്തവണ pandalam പോലീസ് സംരക്ഷണമൊരുക്കിയത്. തുരുത്തിക്കരയിലും മുളമ്പുഴ കടത്തിണ്ണയിലും മറ്റുമായി കഴിഞ്ഞുകൂടിയ 85-കാരി ജാനകി അമ്മയാണ് അഗതി മന്ദിരത്തിലേക്ക് മാറ്റിയത്. 5 വർഷം മുമ്പ് കുടുംബശ്രീ അംഗങ്ങൾ ശേഖരിച്ച പണം കൊണ്ട് നിർമ്മിച്ചു നൽകിയ ഷെഡിലാണ് ഇവർ താമസിച്ചു വന്നത്. ഇപ്പോൾ ഷെഡ് പൊളിഞ്ഞ് ജീർണാവസ്ഥയിലായി. തീർത്തും വയ്യാതാവുകയും സഹായിക്കാൻ ആരുമില്ലാത്ത ദുരവസ്ഥയിലെത്തുകയും ചെയ്തത് കൗൺസിലർ സുനിത വേണു, ആശാവർക്കർമാരായ പ്രീത എസ് നായർ, ഗീത എന്നിവർ ജനമൈത്രി പോലീസിനെ അറിയിച്ചു. തുടർന്ന് pandalam SHO TD പ്രജീഷിന്റെ നേതൃത്വത്തിൽ അന്വേഷിച്ചപ്പോൾ നിജസ്ഥിതി ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ദയനീയാവസ്ഥയിലുള്ള ഇവരെ ഉടനടി സുരക്ഷിത ഇടത്തിലേക്ക് മാറ്റുവാൻ തീരുമാനിക്കുകയായിരുന്നു.
ജാനകി എന്ന അമ്മ കുറേ നാളുകളായിട്ട് ബന്ധുക്കളാരും നോക്കാനില്ലാതെ ഒറ്റയ്ക്ക് തനിച്ച് അയൽക്കാരുടെയൊക്കെ സഹായത്താൽ ഭക്ഷണം കഴിച്ച് ജീവിച്ചു വരുന്നതാണ്. എന്നാലും കുറച്ച് ദിവസമായിട്ട് തീരെ അവശതയിലായി. അപ്പോൾ ബുദ്ധിമുട്ടൊക്കെ ആയ സ്ഥിതിക്ക് ആയെന്ന് നമ്മുടെ പ്രിയപ്പെട്ട കൗൺസിലറും ആശാവർക്കറും ഒക്കെ അറിയിച്ച പ്രകാരം നമ്മുടെ കരുണാലയം സ്ഥാപനം അവരെ ഏറ്റെടുത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ ഇതിനുവേണ്ടി നമ്മുടെ കൗൺസിലറും ആശാവർക്കറും നമ്മുടെ ജനമൈത്രി പോലീസിൻ്റെ ഭാഗമായിട്ട് അന്വേഷണയും ഒക്കെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചാണ് ഇവരെ ഇത്രയും നാളൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇനിയും തുടർന്ന് ഇവരെ കിടങ്ങന്നൂർ കരുണാലയം സ്ഥാപനം നോക്കുന്നതായിരിക്കും.
SHOയ്ക്കൊപ്പം SI Aneesh Abraham, Janamaithri beat officer S Anvarsha, Janamaithri സമിതി അംഗം വിഷ്ണുരാജ്, കരുണാലയം PRO Anju എന്നിവർ കൂടി ചേർന്ന് വയോധികയെ ഏറ്റെടുത്ത് കിടങ്ങന്നൂർ കരുണാലയം അഗതി മന്ദിരത്തിൽ പ്രവേശിപ്പിച്ചു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട. ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.